Hi friends, welcome to my channel. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ക്രിസ്മസ് ഒക്കെ വരികയാണ്. അപ്പോൾ നമുക്ക് ഒരു മാസമായിട്ട് നോയമ്പ് നോക്കിയിരുന്ന എല്ലാവർക്കും വേണ്ടി നോയമ്പ് മുറിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ഡിഷാണ് കേട്ടോ ഇത്. നല്ലൊരു മീൻകറിയാണ്. ഇങ്ങനെ നിങ്ങളാരെങ്കിലും വെച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത് കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും. ഞാനിത് ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് കുടംപുളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ച് ആദ്യമേ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മീൻകറി കൂട്ടാം. കാരണം പെട്ടെന്ന് പുളി അങ്ങ് ഇറങ്ങും. ഇത് പിന്നെ ഈ വെള്ളത്തിലിട്ട് ഇങ്ങനെ കഷ്ണത്തിലിൻ്റെ കൂടെ ഇങ്ങനെ പുളി കിടക്കുമ്പോൾ താമസമായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ നല്ല എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില, പിന്നെ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ഈ സവോളയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഈ ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളണേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ.
പിന്നെ അതിലേക്ക് ഒരു നല്ല പഴുത്ത ഒരു ടൊമാറ്റോയും കൂടെ അതിൻ്റെ അകത്തേക്കൊന്ന് കട്ട് ചെയ്തിടുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് വേണം നമ്മൾ തേങ്ങ എടുക്കാൻ. ഞാനിവിടെ ഒരു 1/2 കിലോ മീനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ ഒന്ന് മൂക്കണ്ട, തേങ്ങ ഒരു പാതി മൂപ്പായിരിക്കണം. ഇനി അതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കപ്പയുടെയും പാൽക്കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസിൻ്റെ ഐറ്റം ഇതായിക്കോട്ടെ കേട്ടോ. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ആ വഴറ്റിയ അതേ പാനിൽ തന്നെയാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ എന്നിട്ട് ഈ അരച്ചെടുത്ത ആ അരപ്പ് ഈ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
ആ മസാലയെല്ലാം കൂടെ അങ്ങ് ഇത് അരഞ്ഞതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കറിവേപ്പില എല്ലാം അരഞ്ഞിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ആ മിക്സി ജാർ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്താൽ ഈ മീൻ കറിക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ഓലക്കൊടി മീനാണ്. നമ്മൾ സെയിൽ ഫിഷ് എന്ന് പറയും. അതാണ് എനിക്ക് ഇതിൻ്റെ ഈ കറുത്ത സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഞാനതൊക്കെ മാറ്റി വെച്ചു. അതൊക്കെ നമ്മുടെ പൂച്ചയുണ്ട്, പൂച്ചയ്ക്ക് കൊടുക്കാം. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള നല്ല പീസുകളൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്.
ഇതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കുക.
ഈ പുളി നല്ലപോലെ തിളപ്പിച്ച് വെച്ചതായതുകൊണ്ട് നന്നായിട്ട് ഉരുകിയിരിക്കുകയാണ്. നല്ല പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി. അപ്പോൾ ആ കഷ്ണത്തിലും പെട്ടെന്ന് പിടിക്കാൻ എളുപ്പമുണ്ട്. നമ്മളല്ലാതെ കഷ്ണത്തിൻ്റെ ഒപ്പം പുളി ഇടുന്ന പോലെയല്ല, ഇത് നല്ലപോലെ തിളപ്പിച്ച് വെച്ചതായതുകൊണ്ടേ നന്നായിട്ട് പുളിയൊക്കെ പിടിക്കും പെട്ടെന്ന് തന്നെ. അപ്പം ഇനി കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന ഭാഗത്തിന് നമ്മൾ അതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ അറ്റം വളർന്ന പച്ചമുളക് നമ്മൾ ആവശ്യത്തിന് എരിവുണ്ട്, അതിൻ്റെ കൂടെ ഒത്തിരി പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ എരിവാവും. നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പോൾ നമ്മുടെ മീൻ കറി നന്നായിട്ട് തിളച്ച് നല്ല കഷ്ണമൊക്കെ ഒരുമാതിരി നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ ആ എണ്ണയൊക്കെ അങ്ങ് തെളിഞ്ഞ് ഭംഗിയായിട്ടുണ്ട് കാണാൻ നമുക്ക്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ചെറിയ ഉള്ളിയില്ലേ, നമ്മുടെ കുഞ്ഞുള്ളി, ആ കുഞ്ഞുള്ളി രണ്ടെണ്ണം ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് അതിലേക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ആ ഉള്ളിയൊക്കെ മൂക്കുന്ന ഒരു മണമുണ്ടല്ലോ, അതൊരു പ്രത്യേക മണമാണേ. ഈ നാടൻ കറിവേപ്പിലയും കൂടെ ആയതുകൊണ്ടേ നല്ല പ്രത്യേക ഒരു സ്മെല്ലാണേ. ഇനി നമ്മളേക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എരിവ് കുറവാണെങ്കിൽ നമ്മൾ എരിവുള്ള മുളക്, അല്ലെങ്കിൽ എരിവുണ്ടെങ്കിൽ നമ്മൾ കാശ്മീരി മുളക് പൊടി. ആ മീൻകറിക്ക് നല്ലൊരു കളറും കൂടെ കിട്ടും, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നണം, ഇത്തിരി കപ്പ കിട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇത്തിരി ചോറ് കിട്ടിയിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നു എന്ന് തോന്നണില്ല. അതുപോലെ തന്നെ എനിക്കും തോന്നി കേട്ടോ ഈ കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ. പെട്ടെന്ന് തന്നെ എന്തായാലും ഞാൻ ചോറുണ്ട് കേട്ടോ. അത്ര ടേസ്റ്റിയാണ് കേട്ടോ ഈ കറി. ഇപ്പം നല്ല അടിപൊളി മീൻ കറിയാണ്. നല്ല മുള്ളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴിക്കുകയും ചെയ്യാം. കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ എളുപ്പമുണ്ടല്ലോ, അതാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം. എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കറി. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.